നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തകലാലയിലേക്കൊന്നും അല്ല വന്നത്. കഴിഞ്ഞ വർഷം വന്ന കണക്കത്തെ ഒരു ദയനീയ അവസ്ഥ, അതായത് അതേ സെയിം അവസ്ഥ ഒന്നുകൂടെ കാണിക്കാനും അതിനേക്കാളുപരി എനിക്ക് പറയേണ്ട രണ്ട് പറയണം, അതിലെങ്കിലും ഒരു ആശ്വാസം കണ്ടെത്താനും കൂടായിട്ടാ വന്നേ. കണ്ട എൻ്റെ വീടിൻ്റെ അടുക്കളയാണിത്. നോർമലി എൻ്റെ വീടിൻ്റെ അകം മൊത്തം ദാ ഇപ്പൊ ഈ ഒരു അവസ്ഥയിലാണ്. ആലപ്പുഴ സൈഡ് ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വെള്ളം വരുന്ന ഒരു രീതിയുണ്ട്. അത് നമുക്ക് തന്നെ അറിയാം, അവിടെ വെള്ളം കെട്ടുന്ന ഒരു പ്രകൃതമാണ് എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. പക്ഷേ വെറും അധികാരികളുടെ എന്ന് വെച്ചാൽ പഞ്ചായത്തിൻ്റെയും വെറും നിഷ്കരുണമായിട്ടുള്ള പ്രവൃത്തി കൊണ്ട്, വെറും അലക്ഷ്യഭാവം കൊണ്ട് ഈ അവസ്ഥയിൽ പെട്ടുകിടക്കുന്ന ഞാനും എന്നെ പോലെ ഒരു 10-30 കുടുംബങ്ങൾ.
ഒരുപാടധികം ചെടികൾ അഴുകിയ ദുർഗന്ധവും മലിനമായ കുടിവെള്ളവും ഈ ദയനീയത വളരെയധികം കൂട്ടുന്നു.
നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ പോകുന്ന ഒരു തോടുണ്ട്. ആ തോട് കഴിഞ്ഞ ഒരു 3-4 കൊല്ലം കൊണ്ട് മണ്ണും കല്ലും വലിയ പാറക്കഷ്ണങ്ങളും എല്ലാം ഇടിഞ്ഞ് വീണ് അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. JCB കൊണ്ടുവന്ന് നല്ല രീതിക്ക് ഈ തോട് ഏതാണ്ട് നല്ല ഒരുപാട് പ്രദേശത്തിലെ വെള്ളം മുഴുവൻ വന്നെത്തുന്ന ഒരു തോടാണ്. അപ്പോൾ അത് അങ്ങറ്റം മുതൽ അവിടെ വരെയും ഇതുവരെ നല്ല രീതിക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയാൽ ഈ നാട് കംപ്ലീറ്റും രക്ഷപ്പെടുന്ന ഒരവസ്ഥയിലാണ്. കഴിഞ്ഞ വർഷം ഇതേപോലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് മെമ്പറും ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞ ഒരു കാര്യമുണ്ട്, എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞെടുത്ത് ഇത്രയും രീതിയിൽ ഇവിടെ വെള്ളം കയറി ഈ അവസ്ഥയിലെത്തിയത്. ബാത്റൂമിൽ പോലും പോകാൻ കഴിയാത്ത രീതിയിലുള്ള അത്രയും ദയനീയമായ അവസ്ഥയിലാണ് ഈ വീടും പരിസരവും എല്ലാം ആയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നാണക്കേടാണ് വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ടി വന്ന ഗതികേടിൽ. തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി അടുത്തൊരു 3 ദിവസം കൂടെ കഴിയുമ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നറിയില്ല. ഒരുപാട് പേര് താമസം മാറിപ്പോയി. കുറെ ഡയലോഗ് അടിക്കാൻ മാത്രം കൊള്ളാവുന്ന കുറെ അധികാരികളുണ്ട്. അവരോടായിട്ട് പറയാനാണ്, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ കണക്ക് കുറച്ച് അധികാരമോ അല്ലെങ്കിൽ കുറെ സമ്പന്നരോ ആയിരുന്നു ഇവിടെയെങ്കിൽ ഈ അവസ്ഥ ഞങ്ങൾക്ക് വരത്തില്ല.
കഴിഞ്ഞ വർഷം ഇതേ ദുരനുഭവം ഉണ്ടായിട്ടും ഒരു വർഷക്കാലം സമയം കിട്ടിയിട്ട് പോലും യാതൊരു വിധമായ ഒരു നടപടിയും ഉണ്ടാകാത്ത ഒരു പ്രദേശമാണിത്.
ഈ മിണ്ടാപ്രാണികളൂടെ കിടന്ന് നരയിക്കാതിരിക്കാനായിരിക്കാം കഴിഞ്ഞ പ്രാവശ്യം ഞാനൊന്ന് ഇവിടെ നല്ല രീതിക്ക് പൊക്കത്തിന് ഒരു ഇന്റർലോക്കിങ്ങിന്റെ അതിങ്ങനെ ചെയ്തു. ഇത്രയും ഭാഗം മാത്രമുണ്ട് ഈ വീട്ടില് വെള്ളം ഇങ്ങോട്ട് കേറാത്ത ഇങ്ങ് എൻഡിലെത്തി നിൽക്കുന്ന അവര് മാത്രം ഇവിടെ ഇതുവരെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്നുണ്ട്. പലരും ഇതിന് പോലും കുറ്റം കാണുന്നവർ കാണും. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ അടുത്തിനി എന്ത് ദ്രോഹം എനിക്ക് ചെയ്യാം എന്ന് ആലോചിക്കുന്ന പഞ്ചായത്തിലെ കുറച്ച് ആളുകളും ഉണ്ട്. ഈ കൊല്ലത്ത് പുത്തൻകുളം എന്ന് പറയുന്ന സ്ഥലത്ത് പൂതക്കുളം വില്ലേജില് ഈ 4-ാം വാർഡിനെ ബേസ് ചെയ്ത് വരുന്ന ഏത് തലത്തിലുള്ള അധികാരികളാണെങ്കിലും ഇത്രയും മൃഗീയമായ എന്താ അവർക്ക് പറയാനുള്ളൊരു ഭാഷ പബ്ലിക് ഇതായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ രീതിയിൽ ഇത്രയും പേര് ഇവിടെ കിടന്ന് അനുഭവിച്ചിട്ട് കണ്ണ് തുറക്കാത്ത ഒരു വർഷം സമയം ഉണ്ടായിട്ട് പോലും യാതൊന്നും ചെയ്തു തരാത്ത ഈ ജന്തുക്കൾക്കെതിരെ ഇങ്ങനൊരു വീഡിയോ ഇടാനല്ലാതെ ഞങ്ങളെല്ലാം നിസ്സഹായരാണ്. ഇനി പരാതി കൊടുക്കാൻ ഒരു സ്ഥലവും ഇല്ല. ഇതാണ് ഞങ്ങളുടെ തോട്. ഈ തോട് എൻഡ് ചെയ്യുന്ന ആ ഭാഗത്തോട്ടായിട്ട് മൊത്തം എല്ലാം ഇടിഞ്ഞ് വീണ് കിടക്കുവാണ്. ആ ഇടിഞ്ഞ് വീണ് കിടക്കുന്നിടം ഒന്ന് വൃത്തിയാക്കിയാൽ ഇതാ ഇത് കണ്ടോ, ഈ അവസ്ഥയിൽ കിടക്കുന്ന ഞങ്ങൾക്ക് ഇപ്പൊ വന്ന കോളാണ്. കോൾ എന്തുവാന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കാൻ വന്നപ്പോഴത്തേക്കും 50 രൂപ രണ്ട് പ്രാവശ്യം കൊണ്ട് കൊടുക്കുന്നില്ല. അതിനെ ബേസ് ചെയ്ത് കാര്യം ഞങ്ങൾ അധികം പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ല. ഞാൻ മീൻസ് അങ്ങനത്തെ ഒരു ജീവിതചര്യയാണ് കൂടുതലായിട്ടുള്ളത്. അതിൻ്റെ കാരണമായിട്ട് എന്തോ കംപ്ലൈൻറ്റ് ചെയ്യുക എന്ന രീതിക്ക്. അപ്പം ഈ ജന്തുക്കൾക്കൊക്കെ ഇത് പറയാനുള്ള എന്ത് അർഹതയാണ് ഉള്ളത്? ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഈ പഞ്ചായത്തിൻ്റെ വശത്തുനിന്ന് ചെയ്തു തന്നിട്ട് ഈ ജന്തുക്കൾ അത് പറയുക. നല്ല രീതിയിൽ അത് മനസ്സിലാക്കുന്ന ആരെങ്കിലും വഴി ഇങ്ങനത്തെ അധികാര പരിധിയിലുള്ളവർ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കഷ്ടതകൾ മനസ്സിലാക്കി അവരാൽ കഴിയുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുക. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും എടുത്ത് അടിച്ചു മാറ്റി അവരവരുടെ കാര്യം അവരവരുടെ കുടുംബവും എല്ലാം സേഫ് ആക്കുമ്പോൾ ഇത് കണക്ക് കിടന്ന് കഷ്ടപ്പെടുന്നവരെ കുറിച്ച് ആരെങ്കിലും 5 പേരെങ്കിലും ഓർക്കണം എന്ന ഒരൊറ്റ ഒരു അഭ്യർത്ഥനയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തത്. ഒരുപാട് അധികം ഇനി കുറ്റപ്പെടുത്തലുകളും നെഗറ്റീവായിട്ട് ഇതിൻ്റെ അപ്പുറം കിടന്ന് അനുഭവിക്കുന്നവരുണ്ട് എന്ന് പറയുന്ന കുറേ എണ്ണവും കാണുമായിരിക്കും. അത് ഞങ്ങൾക്കും അറിയാം. ഇതിൻ്റെ അപ്പുറമല്ല, ഇതിൻ്റെ അപ്പുറത്തിനപ്പുറം മനുഷ്യർ കിടന്ന് അനുഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതൊന്നും ഒന്നുമല്ല. പക്ഷേ വെറും ഒരു ചെറിയ ഒരു കൺതുറന്ന ഒരു അല്പം ഒരു പ്രവൃത്തിയിൽ ഇത്രയും കുടുംബങ്ങൾക്കും ഇത്രയും അധികം ദയനീയമായ ഒരു കാര്യം മാറ്റാൻ കഴിഞ്ഞിട്ട് പോലും അത് ചെയ്യാത്ത ഏറ്റവും വൃത്തികെട്ട, എന്ന് വെച്ചാൽ അത്ര നീചമായ കുറേ എണ്ണം ഉള്ള ഒരു പഞ്ചായത്താണ് ഈ പൂതക്കുളം panchayath. കൂട്ടുകാരെ, സത്യം പറഞ്ഞാൽ വെള്ളമില്ലാതെ ടെറസിൻ്റെ മേള് മാത്രമേ ഉള്ളൂ. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ വഴിയെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ നടക്കുന്ന ഒരു നാടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ, അതിനുള്ള അധികാരം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുക. നമ്മുടെ ഈ നാട്ടിലെ ഈ ദുർഗതി വരുന്ന തലമുറയെങ്കിലും ചെയ്യാതെ ഒന്ന് നല്ല രീതിക്ക് നമ്മുടെ നാടും സംസ്കാരവും ഒന്ന് ആയി വരട്ടെ. പിന്നെ അതുകൊണ്ട് മാത്രമായിട്ട് നിങ്ങളുടെ ഒരു സഹോദരിയെ കണക്ക് ഞാൻ വന്ന് നിങ്ങളോട് എൻ്റെ ഒരു ദുഃഖം, എൻ്റെ ഏറ്റവും വലിയൊരു സങ്കടമായിട്ടുള്ളത് ഒന്നുകൂടെ ഷെയർ ചെയ്തതാണ്. ഒരുപാട് പേര് അന്നന്ന് ഉള്ള മീൻസ് വേതനത്തിന് ജോലി ചെയ്ത് കുടുംബം പോറ്റി പോകുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്കും ഒരല്പമെങ്കിലും ദയയോടെ കാരുണ്യത്തോടെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാനുള്ള രീതിയിലുള്ള ഉദ്യോഗസ്ഥരെ നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ ഗവൺമെൻറ് തലത്തിലും കിട്ടട്ടെ എന്ന് ആശിക്കാം. എന്നതിനപ്പുറത്തോട്ട് ഒരു കാര്യവും നടക്കത്തില്ല. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുമായിട്ട് എൻ്റെ ഒരു വലിയ വിഷമാവസ്ഥ, ഒരു ദയനീയത ഒന്ന് ഷെയർ ചെയ്യാൻ വന്ന നിങ്ങളുടെ ഒരു കൂട്ടുകാരിയായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ തോട് 5-6 മാസമായിട്ട് അടഞ്ഞു കിടക്കുവാണ്. സുഖമായിട്ട് തന്നെ അവരുടെ എന്താ പറയുക തണ്ണീർത്തടങ്ങളായിട്ടുള്ള എല്ലായിടവും 3 വലിയ ചാലുകളെല്ലാം നികത്തി ബാത്റൂം സൗകര്യം പോലും ടാങ്കും എല്ലാം നിറഞ്ഞ് ബാത്റൂമിൽ പോലും പോകാനൊക്കാത്ത വളരെ ദയനീയമായ അവസ്ഥയാണ്. ആവറേജ് കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ കിളിച്ച് വരും. അവരെല്ലാം ഈ വെള്ളത്തിൽ കിടന്ന് അഴുകി ഒരുപാട് എണ്ണവും പോയി. പണമുള്ളവരും സ്വാധീനമുള്ളവരും എല്ലാം സുഖമായിട്ട് 2 നിലകളിലും 3 നിലയിലും സുഖമായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർ ഒരുപാട് കിടന്ന് ഒരു തെറ്റും ചെയ്യാതെ, അതായത് ഇത്രയും ചെടികളെയും വൃക്ഷങ്ങളെയും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുകയും അത്രയും മിണ്ടാപ്രാണികൾക്ക് അന്നവും കൊടുത്ത് ജീവിക്കുകയും ചെയ്യുന്ന ഞങ്ങളെ പോലുള്ളവർക്കാണ് എൻ്റെ സത്യം പറഞ്ഞാൽ ഏറ്റവും ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഡാൻസിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടാറ്റ.